പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമീൻ. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരുമുണ്ടായിരുന്നു. ഇവർ ഗലീലയിലെ ബെത്സയിദായിൽ നിന്നുള്ള പീലിപ്പോസിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭു, ഞങ്ങൾ യേശുവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നു. പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും പീലിപ്പോസും കൂടി യേശുവിനെ വിവരമറിയിച്ചു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടുവാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തുസൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശുവിൻ്റെ കുരിശാരോഹണത്തിന് ഒരാഴ്ച മുമ്പ് നടക്കുന്ന കാര്യങ്ങളാണ് യോഹന്നാൻ ശ്ലീഹ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ജെറുസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തിന് തൊട്ടു പിന്നാലെ സംഭവിക്കുന്ന കാര്യങ്ങൾ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം എടുക്കുമ്പോൾ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ കൃത്യമായി പറഞ്ഞാൽ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ അവസരത്തിൽ യേശു തമ്പുരാൻ പറയുന്നു, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന്. എന്നാൽ കുരിശാരോഹണത്തിന് ഒരാഴ്ച മുമ്പ് യേശു തമ്പുരാൻ പറയുകയാണ്, മനുഷ്യപുത്രൻ മഹത്വപ്പെടുവാനുള്ള സമയം സമാഗതമായിരിക്കുന്നുവെന്ന്. അതിനുശേഷം യേശു തമ്പുരാൻ വളരെ കൃത്യമായി തൻ്റെ ശിഷ്യന്മാരെയും അതുപോലെ തന്നെ തൻ്റെ സ്വന്തം ജനമായ യഹൂദരെയും തൻ്റെ അടുത്തേക്ക് കടന്നു വന്ന യഹൂദ ജനത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ ഭാഗമായ വിജാതീയരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് താൻ മഹത്വപ്പെടുവാൻ പോകുന്നത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന വചനഭാഗമാണിത്.
12-ാം അധ്യായം 19-ാം വാക്യത്തിൽ അവിടെ ഫരീസ്യന്മാർ ഒത്തിരി വേദനയോടുകൂടി പറയുന്നൊരു കാര്യമുണ്ട്, ഇതാ ലോകം അവൻ്റെ പിന്നാലെ പോയിരിക്കുന്നുവെന്ന്. ഈ ലോകത്തിലുള്ള എല്ലാവരെയും തേടിയാണ് താൻ വന്നിരിക്കുന്നതെന്ന് യേശു തമ്പുരാൻ പറയുമ്പോൾ അതിന് ഒരു അടിവരയിട്ടുകൊണ്ട് വേദനയോടുകൂടി അവൻ്റെ പ്രതിയോഗികൾ പറയുകയാണ്, ലോകം അവൻ്റെ പിന്നാലെ പോയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളവും ബാക്കി യഹൂദരെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് യേശുവിനെ കുറിച്ചുള്ള പ്രവചനം വളരെ കൃത്യമായി അറിയാം. അത് ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട് ദാനിയേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 13-ഉം 14-ഉം വാക്യങ്ങളിൽ. നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടി മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. അവനെ പുരാതനായന്റെ മുമ്പിൽ ആനയിച്ചു. എല്ലാ ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അത് ഒരിക്കലും ഇല്ലാതാവുകയില്ല. അവൻ്റെ രാജ്യത്വം അനശ്വരമാണ്. ഇങ്ങനെയാണ് ദാനിയേൽ പ്രവചനത്തിൽ വായിക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാരും യഹൂദരും യേശു രാജാവായി കടന്നു വരുന്നത്, അവൻ്റെ ആധിപത്യം ഭൂമിയിൽ നിൽക്കുന്നത്, അവൻ രാജാവായി വാഴുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ബോധവാന്മാരായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജെറുസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനം കണ്ടപ്പോൾ ഒരു രാജാവിനെ പോലെ ഇതെല്ലാം നേടുവാൻ അല്ലെങ്കിൽ സംഭവിക്കുവാൻ പോകുകയാണ് എന്നവർ കരുതി. ഈ ഓശാന ഞായറാഴ്ചയിലെ ഈ രാജകീയമായ പ്രവേശനത്തിൽ പങ്കെടുത്ത വിജാതീയരെ സംബന്ധിച്ചിടത്തോളം അവരും ഇങ്ങനെ കരുതി കാണും. ഈ സന്ദർഭത്തിലാണ് യേശു തമ്പുരാൻ ഒരു ഗോതമ്പ് മണിയുടെ ദൃഷ്ടാന്തമെടുത്തുകൊണ്ട് താൻ എന്തിനാണ് ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്, എങ്ങനെയാണ് താൻ മഹത്വപ്പെടുവാൻ പോകുന്നത്, എങ്ങനെയാണ് താൻ രാജാവായി തീരുവാൻ പോകുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് തൻ്റെ ആധിപത്യം ഈ ലോകത്തിൽ നിലനിൽക്കുന്നത് എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. യേശു തമ്പുരാൻ ഈ കുഞ്ഞ് ഗോതമ്പ് മണിയുടെ, എല്ലാവർക്കും അറിയാവുന്ന കുഞ്ഞ് ഗോതമ്പ് മണിയുടെ ഒരു കുഞ്ഞ് ദൃഷ്ടാന്തം എടുത്തുകൊണ്ട് പറയുകയാണ്. ഈ ഗോതമ്പ് മണി അത് ഒരു വിത്തായി അറയിലിരുന്നാൽ അത് അതേപടി ഇരുന്ന് മരിച്ചു പോകും, അത് ചത്തുപോകും. എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പ് മണിയുടെ ഉള്ളിൽ വലിയൊരു സാധ്യതയുണ്ട്, ഒരു ജീവനുണ്ട്. അനേകം ഗോതമ്പ് മണിക്ക് ജന്മം നൽകുവാനുള്ള ഒരു സാധ്യത. അതിന് ഈ വിത്ത് കുറച്ച് പ്രക്രിയയിലൂടെ കടന്നു പോകണം.
അതായത് ഇത് ആദ്യമേ തന്നെ ഒന്ന് അഴുകുവാൻ വിട്ടുകൊടുക്കണം, അതിൻ്റെ പുറന്തോട് പൊട്ടണം, അത് പിളർന്ന് രണ്ടാവണം, അത് അലിഞ്ഞ് മണ്ണിൽ ഇല്ലാതാവണം. അപ്പോഴാണ് ഈ വിത്ത് മുളച്ചു വരികയും അതിൽ നിന്ന് അനേക ജീവനുണ്ടാകുകയും ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ വിത്ത് വിത്തായിരുന്നാൽ അത് മരിച്ചു പോവുകയാണ്, അത് ചത്തുപോവുകയാണ്. കാരണം അതിൻ്റെ ഉള്ളിലുള്ള ജീവൻ, അനേക ജീവനുണ്ടാകുവാനുള്ള സാധ്യത എന്നേക്കുമായി അത് ഇല്ലാതാവുകയാണ്. യേശു തമ്പുരാൻ പറയുകയാണ്, താൻ മഹത്വപ്പെടുന്നത്, തൻ്റെ അധികാരം നിൽക്കുന്നത്, ആധിപത്യം നിലനിൽക്കുന്നത് ഇതുപോലെയാണ്. അതായത് യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് സ്വയം ഇല്ലാതായി, സ്വയം എല്ലാവർക്കും തന്നെ തന്നെ മുറിച്ചു കൊടുത്തുകൊണ്ട് ശൂന്യനായിക്കൊണ്ട് അനേകർക്ക് ജീവനായി തീരുവാൻ പോകുകയാണ് എന്ന്. ഇതാണ് ഈ ഗോതമ്പ് മണിയുടെ ദൃഷ്ടാന്തത്തിലൂടെ യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഗോതമ്പ് മണി അത് അലിഞ്ഞില്ലാതായി തീരണമെങ്കിൽ ഈ പ്രകൃതിയുടെ തന്നെ കുറേ അനുഭവങ്ങളിലൂടെ അത് കടന്നു പോകണം. ചൂട്, തണുപ്പ്, മഴ, മഞ്ഞ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ ഇതിന് അലിഞ്ഞ് ഇല്ലാതാവുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, അതായത് സ്വന്തം ഇഷ്ടത്തിന് പുറത്ത് കടക്കുവാൻ സാധിക്കണം. ഇതാണ് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്. ഇതാണ് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു തമ്പുരാൻ പറയുന്നത്, പിതാവേ, കഴിയുമെങ്കിൽ ഇത് മാറ്റിത്തരണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. അതായത് ജീവൻ സമൃദ്ധമായി നമുക്ക് നൽകുവാൻ സാധിക്കുന്നത് അത് നമ്മുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പുറത്ത് കടന്ന് മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുവാൻ സാധിക്കുമ്പോഴാണ്. സ്വന്തം ഇഷ്ടത്തിന് നിന്ന് വിപരീതമായി പരോന്മുഖമായി ചിന്തിക്കുവാനും പരോന്മുഖമായി കാണുവാനും പരോന്മുഖമായി നിലനിൽക്കുവാനും സാധിക്കുമ്പോഴാണ് നമുക്ക് അതിന് സാധിക്കുന്നത് എന്ന് യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ വലിയ ഒരു സത്യം തമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് മരണമെന്നത്, നിന്റെ മരണമെന്നത് നീ നിന്നിൽ തന്നെ ആയിരിക്കുന്ന അവസ്ഥയാണ്. നേരെ മറിച്ച് ജീവൻ എന്നുള്ളത് അപരനിലേക്ക് കടക്കുന്ന സന്ദർഭമാണ്. അതായത് പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? നമുക്ക് നമ്മളിൽ തന്നെ നമ്മൾ തീരുകയാണ്. നേരെ മറിച്ച് നമ്മൾ കുറേ വേദനകൾ സഹിച്ചുകൊണ്ട് കുറേ ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ അവരിലൂടെ പിന്നീടും ജീവിക്കുകയാണ് ചെയ്യുന്നത്.
പ്രിയമുള്ളവരെ, ഈ ഒരു വലിയ സത്യം ഇത് നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, സ്വർഗത്തിൻ്റെ സ്വരം ഉണ്ടാകുന്നത് സുവിശേഷങ്ങളിൽ 3 പ്രാവശ്യമാണ്. ഒന്ന് താഴ്വരയിലാണ്, യേശുവിൻ്റെ മാമോദിസയുടെ അവസരത്തിൽ. രണ്ടാമത്തേത് മലമുകളിലാണ്, രൂപാന്തരീകരണത്തിൻ്റെ അവസരത്തിൽ. മൂന്നാമത്തേത് ദേവാലയത്തിലാണ്, അതായത് ഇവിടെ ഈ തിരുനാൾ ആഘോഷത്തിൻ്റെ അവസരത്തിൽ. ഇവിടെ യേശു തമ്പുരാൻ പറയുന്നു, തൻ്റെ ഇഷ്ടത്തിൽ നിന്ന് പുറത്ത് കടക്കുവാനുള്ള ഇഷ്ടം അറിയിച്ചു കഴിയുമ്പോഴാണ് 28-ാം വാക്യത്തിൽ, 12-ാമത് 28-ാം വാക്യത്തിൽ, അപ്പോഴാണ് സ്വർഗത്തിൽ നിന്നും സ്വരമുണ്ടാകുന്നത്, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നതെന്ന്, മഹത്വപ്പെടുത്തിയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇങ്ങനെയാണ് മഹത്വമുണ്ടാകുന്നത്. നീ മഹത്വമുള്ളവനായി തീരുന്നത് നീ മറ്റുള്ളവരിലേക്ക് കടക്കുവാൻ നിനക്ക് സാധിക്കുമ്പോഴാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈശോ പറയുകയാണ്, ഈ സമർപ്പണമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നത് അത് വേദനയുടെ അനുഭവമാണ്, അത് ത്യാഗത്തിൻ്റെ അനുഭവമാണ്, അത് വിട്ടുകൊടുക്കലിൻ്റെ അനുഭവമാണ്, അത് ഇല്ലായിത്തീരുന്ന അനുഭവമാണ്. ഇതാണ് ക്രിസ്തീയതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്, ക്രൈസ്തവൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഈ ഒരു വലിയ ആഹ്വാനമാണ്, ഈ ഒരു വലിയ വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാവുന്നത്? ഇത് സാധ്യമാണ്, അസാധ്യമായ കാര്യമല്ല. ഇത് സാധ്യമാകണമെങ്കിൽ അതിന് നിന്റെ ജീവിതത്തിൽ നിനക്ക് വ്യക്തിപരമായ അനുഭവം നിന്റെ ദൈവവുമായി നിനക്കുണ്ടാവണം. ഇതാണ് ഈ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഗ്രീക്കുകാര് യേശുവിനെ തേടി വരുമ്പോൾ അവരെ പീലിപ്പോസ് യേശുവിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു വ്യക്തിപരമായ അനുഭവം, കേട്ടറിവോ വായിച്ചുള്ള അറിവോ അല്ല, മറിച്ച് അവൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായ ഒരു അറിവ്, വ്യക്തിപരമായ ഒരു അടുപ്പം. ഈ വ്യക്തിപരമായ അടുപ്പം നിനക്ക് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിന് സാധിക്കുകയുള്ളൂ. യേശു തമ്പുരാൻ നമ്മളെ ഒരു വലിയ വെല്ലുവിളി നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുകയാണ്. ഒരു ഗോതമ്പ് മണി പോലെ നീ എല്ലാ ദിവസവും അപ്പം കഴിക്കുമ്പോൾ അനേക ഗോതമ്പ് മണികൾ അലിഞ്ഞില്ലാതായി അപ്പമായി തീരുന്നു. ഈ ഗോതമ്പ് മണി ഇങ്ങനെയായി തീരുന്നത് സ്വയം വിട്ടുകൊടുക്കുമ്പോഴാണ്, അത് അതിൻ്റെ ഘടനാപരമായ ഒരു മാറ്റം അതിൻ്റെ വന്നു കഴിയുമ്പോഴാണ്. യേശു തമ്പുരാൻ പറഞ്ഞു, ഞാൻ ജീവൻ്റെ അപ്പമാണ്, ഞാൻ ഈ ഗോതമ്പ് മണിയെപ്പോലെ ഇല്ലാതായി തീരുകയാണ്. അങ്ങനെ ഇല്ലാതായി തീർന്നുകൊണ്ട് അനേകർക്ക് ജീവനായി തീരുകയാണ്. നീ ആയിരിക്കുന്നിടത്ത്, നീ പ്രവർത്തിക്കുന്നിടത്ത്, നീ ചെല്ലുന്നിടത്ത്, നിൻ്റെ ഭവനത്തിൽ എല്ലായിടത്തും ഇതുപോലെ നിന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആത്മസമർപ്പണം നടത്തിക്കൊണ്ട് ജീവനുള്ളവനായി തീരുക. മറ്റുള്ളവർക്ക് വേണ്ടി നീ പ്രവർത്തിക്കുക. അങ്ങനെ നീ ജീവൻ്റെ വക്താവായി തീരുക. ഇതിന് സർവേശ്വരൻ നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.